പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവിന്റെ ഈ ദിവസത്തിലേക്ക്, ഞായറാഴ്ച ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ദൈവം നമ്മളെ ഇന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. തിരുസഭയിൽ ഇന്ന് വളരെ പ്രത്യേകമായി പ്രധാന മാലാഖമാരായ, മുഖ്യദൂതന്മാരായ മൂന്ന് വിശുദ്ധ മാലാഖമാരുടെ തിരുനാളുകൾ അനുസ്മരിക്കുന്ന ദിവസമാണ്. മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ. നമുക്ക് ഈ സ്വർഗീയ ദൂതന്മാരുടെ സാന്നിധ്യവും മാധ്യസ്ഥവും സംരക്ഷണവും നൽകുന്ന ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് വളരെ പ്രത്യേകമായി നമ്മുടെ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. പിതാവ് ഏറ്റെടുത്തിരിക്കുന്ന ശുശ്രൂഷ ഏറ്റവും ദൈവാനുഗ്രഹപ്രദമായി പൂർത്തിയാക്കാൻ പിതാവിനെ ദൈവം എപ്പോഴും സഹായിക്കട്ടെ. റാഫേൽ മാലാഖയുടെ പേരുകാരനായ പിതാവിന് മാലാഖയുടെ സംരക്ഷണവും എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ സംരക്ഷണവും എല്ലാം ഈ മാലാഖമാരോട് ലഭിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. റാഫേൽ പിതാവ് സിറോ മലബാർ സഭയുടെ ഒരു കാവൽ മാലാഖയായി നിന്ന് ഈ സഭയെ എപ്പോഴും ദൈവികമായ രീതിയിൽ നയിക്കാനിടയാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇന്ന് ഏലിയാ-സ്ലീവാ-മൂശക്കാലങ്ങളുടെ ആറാമത്തെ ഞായറാഴ്ച, അതിൽ തന്നെ സ്ലീവാ കാലത്തിന്റെ മൂന്നാം ഞായറാഴ്ചയാണ്. ഈശോ തൻ്റെ കുരിശു മരണത്തിന്റെ അവസരത്തെ എങ്ങനെ കാണുന്നു എന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ചിന്തയാണ് ഇന്ന് സുവിശേഷം തരുന്നത്. അതൊരു പരാജയമോ ദുരന്തമോ ഒന്നുമല്ല. ഈശോയെ സംബന്ധിച്ച് തൻ്റെ കുരിശു മരണം, ഈശോ ഉയർത്തപ്പെടാൻ പോകുന്നത് മൂന്ന് പ്രത്യേക കാര്യങ്ങളായിട്ടാണ് ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. മാത്രമല്ല, ആ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ കുരിശുകൾ എങ്ങനെ സ്വീകരിക്കണമെന്നുള്ളതിൻ്റെ വ്യക്തമായ ചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഒന്നാമതായി ഈശോ തൻ്റെ കുരിശിനെ കാണുന്നത് തൻ്റെ വരാനിരിക്കുന്ന സഹനം, വേദന, അത് തൻ്റെ പരാജയമല്ല, ഉയർത്തപ്പെടലായാണ് ഈശോ തിരിച്ചറിയുന്നത്. തൻ്റെ താഴ്ത്തപ്പെടലല്ല, മറിച്ച് ഉയർത്തപ്പെടലായിട്ടാണ് ഈശോ തിരിച്ചറിയുന്നത്. കുരിശിൽ ഉയർത്തി നിർത്തപ്പെടുന്നത് ഒരുപക്ഷെ ലോകത്തിന്റെ മുമ്പിൽ ഒരു നാണക്കേടാണ്. പക്ഷേ രക്ഷകനാകാനുള്ള തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമാണെന്ന് ഈശോ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഈശോയ്ക്കുണ്ടാകുന്ന സഹനം, അപമാനം, കുരിശ്, മരണം, ഇതൊന്നും ഈശോ താഴ്ത്തപ്പെടലായല്ല, ഈശോ ഒരു ഉയർത്തപ്പെടലായിട്ടാണ് കാണുന്നത്. ആളുകൾ, ലോകം അതിനെ കണ്ടത് ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തി നിർത്തിയിരിക്കുന്നു, കുരിശിൽ ഉയർത്തി നിർത്തിയിരിക്കുന്നു, അതാണ് ഉയർത്തപ്പെടലെന്ന് ലോകം മനസ്സിലാക്കിയത്. പക്ഷേ ഈശോ സത്യത്തിൽ അതിനെ ഒരു യഥാർത്ഥ ഉയർത്തലായിട്ടാണ് തൻ്റെ ആ സഹനത്തിന്റെ വേളയെ, തൻ്റെ ആ കുരിശു മരണത്തിന്റെ അവസരത്തെ ഈശോ കണ്ടത്. നമുക്കും ഇത് വലിയ ഒരു ബോധ്യം തരേണ്ട കാര്യമാണ്. നമ്മുടെ സഹനങ്ങൾ സത്യത്തിൽ നമ്മുടെ പരാജയങ്ങളല്ല, നമ്മുടെ താഴ്ത്തപ്പെടലുകളല്ല, ദൈവം നമുക്ക് ആത്മീയമായി ഉയരാനുള്ള ഒരവസരം തരുന്നതാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ കണ്ട ആ മനോഭാവത്തോടെ നമ്മുടെ കുരിശുകളെ നമുക്ക് കാണാം. രണ്ടാമതായി ഈശോ ഈ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, തന്റെ സഹനത്തിന്റെ സമയം പിതാവിനുള്ള മഹത്വത്തിന്റെ സമയമാണെന്ന് ഈശോ പറയുന്നു. ഈശോ പറയുന്നത് അങ്ങനെയാണല്ലോ, പിതാവെ അങ്ങയുടെ നാമത്തെ അങ്ങ് ഇതിലൂടെ മഹത്വപ്പെടുത്തണമേ. ഉടനെ തന്നെ സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടായി, ഇതാ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും അത് മഹത്വപ്പെടുത്തും. ഈശോ സഹിക്കാൻ പോകുന്ന ശാരീരിക പീഡകൾ മനസ്സിൽ അത് ഉൾക്കൊണ്ട് മനസ്സിൽ ഏറ്റെടുത്തപ്പോൾ തന്നെ ഈശോ പറയുന്നു, ഇപ്പോൾ തന്നെ ഞാൻ അതിനെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനി നീ അത് ശരീരത്തിൽ സഹിക്കുമ്പോൾ ഞാൻ അതിനെ കൂടുതൽ മഹത്വപ്പെടുത്തും. നമ്മുടെ സഹനങ്ങളൊക്കെ നമുക്ക് ഉയർത്തപ്പെടാനുള്ള ഒരു അവസരമാണ്. അതോടൊപ്പം ദൈവപിതാവിനെ മഹത്വപ്പെടുത്താനുള്ള, ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരു അവസരം കൂടിയാണെന്ന് ഈശോ പറയുന്നു. യോഹന്നാന്റെ തന്നെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഒരു അന്ധനെ കാണുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നില്ല, ഇവൻ അന്ധനായി പിറന്നത് ആരുടെ പാപം കൊണ്ടാണ്? ഈശോ മറുപടി പറയുന്നു, ആരുടെയും പാപം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തി ഇവനിൽ പ്രകടമാകുന്നതിന് വേണ്ടിയാണ്. നമുക്കും അതേ ചിന്ത തന്നെയാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ ബലഹീനതകൾ ദൈവത്തിന്റെ മഹത്വം പ്രകടിപ്പിക്കാനുള്ള ദൈവം ഒരുക്കിയിരിക്കുന്ന അവസരങ്ങളാണ്. അതിനെ ആ രീതിയിൽ കാണുമ്പോൾ നമ്മുടെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ടെന്നും വിലയുണ്ടെന്നും നമുക്ക് മനസ്സിലാകും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈശോ തന്റെ കുരിശുമരണവുമായി സഹനവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ അത് ഈശോയെ പരാജിതനായി കണ്ട ആളുകൾ നോക്കുകയല്ല ചെയ്തത്, എല്ലാവർക്കും ഒരു വെളിപാടായിരുന്നു. ഈശോയിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു വെളിപാടായിരുന്നു. ശതാധിപൻ കണ്ടു പറഞ്ഞു, ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. അത് കുരിശിൽ കിടന്ന് പിടയുന്ന മരിക്കുന്ന ഈശോയെ കണ്ടപ്പോഴാണ് പറഞ്ഞത്. ഈശോയുടെ ആ നീതിമാൻ എന്ന ഭാവത്തിന്, ആ ഒരു ലോകത്തിന് മുമ്പിൽ ഒരു സാക്ഷ്യം ആ മനുഷ്യനിലൂടെ കിട്ടിയത് ഈശോയുടെ പീഡാസഹനത്തിന്റെ വേളയിലായിരുന്നു. ഈശോ കുരിശിനെ സ്വീകരിച്ച രീതിയാണ് അത് കണ്ടവർക്കെല്ലാം അത് ദൈവികമായ ഒന്നാണെന്ന് മനസ്സിലാക്കാനുള്ള കാരണമാക്കിയത്. ഈശോയുടെ കുരിശിന്റെ ഇരുവശങ്ങളിലും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. രണ്ടുപേരും രണ്ട് രീതിയിൽ കുരിശിനെ സ്വീകരിച്ചവരാണ്. വലതുവശത്ത് കിടന്ന കള്ളൻ തന്റെ പാപത്തിനുള്ള ഒരു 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 ശിക്ഷ അതിനെ ആ രീതിയിൽ കാണുന്നുവെന്ന് പറഞ്ഞ് ശാന്തതയോടെ സ്വീകരിച്ചു. ഒപ്പം ഈശോയുടെ രക്ഷാകരമായ സാന്നിധ്യം അടുത്ത് കിടക്കുന്നത് തിരിച്ചറിഞ്ഞ ഈശോയോട് അവൻ പറുദീസായിലേക്ക് ഒരു സീറ്റ് ചോദിച്ചു വാങ്ങുകയും ചെയ്തു. എന്നാൽ ഇടതുവശത്ത് കിടന്ന കള്ളൻ സ്വയം പഴിച്ചും ദൈവത്തെ പഴിച്ചും മറ്റുള്ളവരെ പഴിച്ചും തന്റെ സഹനത്തെ ഒരു ശിക്ഷയാക്കി, ഒരു ശാപമാക്കി, ഒരു കുറവാക്കി, ഒരു താഴ്ത്തപ്പെടലാക്കി മാറ്റി.
ഇവർ രണ്ടുപേരും ആ കുരിശിനെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതനുസരിച്ച് ആ കുരിശിന് അല്ലെങ്കിൽ അവരുടെ സഹനത്തിന് മഹത്വമോ അല്ലെങ്കിൽ അതൊരു ദുരന്ത മുഖമോ കാണിച്ചു കൊടുക്കുന്നതിനും കാരണമായി. അതുകൊണ്ട് തന്നെ ഈശോ ഇന്ന് തൻ്റെ ആ കുരിശിലുള്ള ഉയർത്തപ്പെടലിനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, ഇത് താഴ്ത്തപ്പെടലല്ല, മറിച്ച് ഉയർത്തപ്പെടലാണ്. രണ്ട്, ഇതിലൂടെ ദൈവം മഹത്വപ്പെടുന്ന അവസരമാണ്. മൂന്ന്, ഇതിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് എൻ്റെ ആത്മീയത വെളിവാകുന്നത്. കുരിശിനെ പരാതിയോടെ പരിഭവത്തോടെ സ്വീകരിക്കുമ്പോൾ എൻ്റെ ആത്മീയത വളരെ കുറഞ്ഞതും, എന്നാൽ ഇത് ദൈവ പദ്ധതിയുടെ ഭാഗമായി കണ്ട് സ്വീകരിക്കുമ്പോൾ അത് ദൈവം പ്രവർത്തിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് എൻ്റെ ആത്മീയതയുടെ തെളിവും അതനുസരിച്ച് മറ്റുള്ളവർ എന്നിലേക്കും അല്ലെങ്കിൽ ഞാൻ വഴി ക്രിസ്തുവിലേക്കും ക്രിസ്തുവിൻ്റെ ചിന്തകളിലേക്കും ആകർഷിക്കപ്പെടുന്ന കാര്യവുമായി മാറും. നമ്മുടെ ജീവിതത്തിന് പ്രായോഗിക കുരിശുകളെ നമുക്ക് ഈ രീതിയിൽ കാണാനും മനസ്സിലാക്കാനും സ്വീകരിക്കാനും പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. കുരിശുകൾ ശിക്ഷകളല്ല, ദൈവം ഞങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല, സ്നേഹിക്കുന്നത് കൊണ്ടും ദൈവത്തെ ഞങ്ങളുടെ കുരിശിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്ത് ഈശോയിലേക്ക് ഞങ്ങളുടെ ജീവിതം വഴി മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കുന്നതുമാണെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ ചിന്താ പ്രവർത്തനങ്ങളെല്ലാം ക്രമീകരിക്കുവാനും ക്രമപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മുടെ ഈ അനുഗ്രഹീത ദിവസത്തിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.